ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നിലെ ഗൂഢാലോചന എൻ ഐ എ അന്വേഷിക്കണമെന്ന് ബി ജെ പി. ഗൂഢാലോചന നടത്തിയവരെയും ഇവർക്ക് ഫണ്ട് നൽകിയവരെയും കണ്ടെത്താൻ എൻ ഐ എ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് ആർ അശോക പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത ചിന്നയ്യെ എസ് ഐ ടി സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ് റഹീസ്, വലിയൊരു ട്വിസ്റ്റാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഈ വെളിപ്പെടുത്തലും ഒക്കെ എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നുണ്ടോ?
അനുജ, ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു നിഗമനത്തിലേക്കാണ് എസ് ഐ ടി സംഘം എത്തുന്നത്. അവരത് പ്രത്യക്ഷത്തിൽ പറയുന്നില്ല, അന്വേഷണം നടക്കുകയാണ് എന്ന് പറയുമ്പോഴും അത്തരത്തിലൊരു ഗൂഢാലോചനയുണ്ട് എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം അല്ലെങ്കിൽ എസ് ഐ ടി സംഘത്തിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, ഇദ്ദേഹം ആ കോടതിയിൽ ഹാജരാക്കിയ അസ്ഥികൂടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കാര്യങ്ങളിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടെന്ന് ഇന്നലെ തന്നെ എസ് ഐ ടി സംഘം കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെ ഇത്തരത്തിൽ ആരാണ് ഈ അസ്ഥികൂടം ഇയാൾക്ക് കൊണ്ടു കൊടുത്തത്, അയാൾ കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ അസ്ഥികൂടം അല്ലെങ്കിൽ അത് എവിടെ നിന്ന് വന്നു, ആർക്കായിരുന്നു ഇത്തരത്തിലൊരു കേസ് നൽകാൻ താല്പര്യം, ഇതൊക്കെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ എസ് ഐ ടി നടത്തുന്നത്. ഇദ്ദേഹം മുൻപ് ധർമ്മസ്ഥലയിൽ ഉണ്ടായിരുന്ന ആളല്ല. അതായത് തിരിച്ച് ഈ ജോലിക്ക് ശേഷം അവിടെ നിന്ന് പോയിട്ട് പിന്നീട് തിരികെ വരാനുണ്ടായ കാരണം എന്താണ്, ആരൊക്കെ ചേർന്നാണ് ഇയാളെ തിരിച്ചു വിളിച്ചു വരുത്തിയത്, ഇവിടെ വന്നതിനു ശേഷം ആരുടെ സംരക്ഷണത്തിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്, ഒപ്പം തന്നെ ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ ആരൊക്കെ ഇയാളെ വിളിച്ചിട്ടുണ്ട്, ഇതൊക്കെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായിട്ടും എസ് ഐ ടി സംഘം ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി പോലീസ് നടത്തിയ അന്വേഷണത്തിലൊക്കെയും പല പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളാണ് ഇയാളുടെ കുടുംബക്കാരിൽ നിന്നൊക്കെയും ലഭിച്ചത്.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ പലതരത്തിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു കേസ്, അതിൽ നിന്നും നിജസ്ഥിതി കണ്ടെത്തുകയാണ് പോലീസിന്റെ പ്രധാന ലക്ഷ്യം.
ശരി,
എന്നാൽ ഇപ്പോൾ ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നു. അവരൊരു എൻ ഐ എ അന്വേഷണം വേണം, ഈ സംസ്ഥാനത്തിന് പുറത്തു നിന്നും ഒപ്പം തന്നെ രാജ്യത്തിന് പുറത്തു നിന്നുമൊക്കെ ലഭിച്ച ഫണ്ടുകളടക്കം പരിശോധിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. അനുജ.
അതാണ് ബി ജെ പിയുടെ ആവശ്യം. മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.